സദൃശവാക്യങ്ങൾ അധ്യായം നാല് മക്കളെ അപ്പന്റെ പ്രബോധനം കേട്ട് വിവേകം പ്രാപിക്കാൻ വിഷയത്തിൽ ഞാൻ നിങ്ങൾക്ക് സൽ എന്റെ ഉപദേശം നിങ്ങൾ ഉപേക്ഷിക്കരുത് ഞാൻ എന്റെ അപ്പം മകനും എന്റെ അമ്മയ്ക്ക് ഓമനയും വേഗപുത്രനുമായിരുന്നു അവനെന്നെ പഠിപ്പിച്ച് എന്നോട് പറഞ്ഞത് എന്റെ വജനങ്ങളെ സംഭവിച്ചു നോക്കുക എന്റെ കളത്തിന് അളപ്പ് മാനിഷ് ജീവിക്കുക ഞാനും സമ്പാദിക്കാതെ വേഗം നേടുക മറക്കരുത് എന്റെ വചനങ്ങളെ വിട്ടുവാറുക അതിനെ ഉപേക്ഷിക്കരുത് അതിനെ കാക്കും അതിർത്തിയും വിട്ടു അത് നിന്നെ സൂക്ഷിക്കും ഞാൻ തന്നെ പ്രധാനം ഞാനാദിക്കുക നിന്റെ സകല സംഭവിച്ചാലും വേഗം നേടുക അതിനെത്തുക അതിനെ ഉയർത്തും അതിനെ അലങ്കരം ചെയ്താൽ അത് നിനക്ക് മാനം വരുത്തുന്നു അതിനിടെ തലയെ അലങ്കാരമായി നീക്കും അത് നിന്നെ ഒരു മകത്ത കിരീടം ചോദിക്കും മകനേക്ക് അതിന്റെ വ്രങ്ങളിലേക്ക് എത്തുക എന്നാൽ നിനക്ക് ദുരിദാശം ഉണ്ടാകും ഞാൻ പിന്നെ ഭാഗം ഞാൻ നിർദ്ദേശിക്കുന്നു നേരെയുള്ള പാതയും ഞാൻ നിന്നെ നടത്തുന്നു നടക്കുമ്പോൾ നിന്റെ കാലിലേക്ക് എടുക്കാൻ വരികയില്ല ഓടുന്ന ഓടുമ്പോൾ നീ ഇടുകയും ഇല്ല ബോധനം പുറകെ പിടിക്കുക അതിനെ കാത്തു പോകുക അതിന്റെ ജീവിതത്തിലുള്ള ദുഷ്ടമാർ പാത നീച്ചല്ല വഴി നടക്കുന്നത് അതിനുള്ള ആദ്യം നടക്കരുത് അവർ വിട്ടുമാറിക്കടന്ന് പോകുക അവർ ദോഷ ചെയ്തിട്ടല്ലാതെ ഉറങ്ങുകയില്ല അവരുടെ ജീവിച്ചിട്ടുള്ളത് അവർക്ക് ഉറക്കം വരികയില്ല ദോശ ചെയ്ത ആഹാരം കൊണ്ട് അവർ ഉപജീവിക്കുന്നത് പല വീഞ്ഞ് അവർ പാകം ചെയ്യുന്നു ഇരുവാമാറ പാത ഭാഗത്ത് നിന്ന് വിളിച്ചുപോലെ അത് മർപ്പിച്ചവര് അധികം അധികം ശോഭിച്ചിരുന്നു ദുഷ്ടമാരുടെ വഴി അന്തകാരം പോലെയാവുന്നു വേദിയിൽ തട്ടി വീഴുമെന്ന് അവർ അറിയുന്നില്ല മകനെ വജ്ഞങ്ങൾക്ക് ശ്രദ്ധേയ എന്റെ ഭൂമി ആയിരിക്കുക നിന്റെ വിഷയം മാറി പോകുക നിന്റെ ഹൃദയത്തിന്റെ അവയെ സൂക്ഷിച്ചുവെക്കുക അവയെ കിട്ടുന്നവർക്ക് അവർ ജീവനും അവർ സർവ്വദേഹത്തിന് സൗഖ്യമാകുന്നു സകല ജാഗ്രതയോടുകൂടി നിന്റെ ഹൃദയത്തെ കാത്തു പോകുക ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത് വായുടെ നീക്കി കളുക അതിനുള്ള വികാരം നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ നിന്റെ കണ്ണുശ് മുമ്പോട്ട് വീഴട്ടെ നിന്റെ കാലിലുള്ള പാതിരപ്പാക്കുക നിന്റെ വഴികളെല്ലാം സ്ഥിരമായിരിക്കട്ടെ ഇടത്തോട്ടം വലത്തോട്ട് തിരികരുത് നിന്റെ കാലിന് ദോഷം വിട്ട് അയൽമാറാക്കുക